ശിവ ശിവ ശങ്കര കൈലാസേശ്വർ ഹരനെ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ ഹരനേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ ഹരനേ.
ഗണദൂഷണ ശ്രീ ശിരസുമകന്ന് കാലപുരിക്കവനകലെ അകന്ന് ശൂർപ്പണഖ നിനമാല കരഞ്ഞ് ആവിധമോ ലങ്കാപുരിയെന്ന് പ്രണയം തീർത്തൊരു കഥയിലതിന്ന് കരളിലെ മുറിവായി പെണ്ണവളന്ന് ദശമുഖ രാവണ ലങ്കയിൽ നായക പ്രഭുവേ കനിയേണം. നിൻ സോദരി ചുടു ചെഞ്ചോരൈ മണ്ണിലൊടുങ്ങിടുമെൻ പൊരുളേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ
ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ ഹരനേ.
ഗണദൂഷണ ശ്രീ ശിരസുമകന്ന് കാലപുരിക്കവനകലെ അകന്ന് ശൂർപ്പണഖ നിനമാല കരഞ്ഞ് ആവിധമോ ലങ്കാപുരിയെന്ന് പ്രണയം തീർത്തൊരു കഥയിലതിന്ന് കരളിലെ മുറിവായി പെണ്ണവളന്ന് ദശമുഖ രാവണ ലങ്കയിൽ നായക പ്രഭുവെ കനിയേണം. നിൻ സോദരി ചുടു ചെഞ്ചോരയിൽ മണ്ണിലൊടുങ്ങിടുമെൻ പൊരുളേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ
ഹരനേ. രക്തം വാർന്നവളെ കണി കണ്ട് രക്തബന്ധമിവിടെ ചൊടികൊണ്ട് ഇടനെഞ്ചിൽ ഇടിനാദമുയർന്ന് ഈരഞ്ചും ശിരസൊന്നു കയർത്ത് കനലായി ഉരുകിയ ഹൃദയമിടിഞ്ഞ് സോദര ദശമുഖ ഭാവമുണർന്ന് ഓർമ്മകൾ പൊന്നുടയാടയണിഞ്ഞൊരു മരതകവനി ദൂരെ ശ്ലേഷ്മോദക കുളിരിൽ വിടർന്ന ശൂർപ്പണകേ നിൻ അഴകെവിടെ?
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരനേ
ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ
ഹരനേ. നിണമാലിന്ന് നിലത്തവൾ വീണ് നില തെറ്റിയ നിലവിളികൾ നിറഞ്ഞ് തല താഴ്ത്തി അവർ മാനമരിഞ്ഞ് തല ചായ്ക്കാനിടമെവിടെ തിരഞ്ഞ് കഥനം കടലായി അല തിരതല്ലും ഇനിയൻ സിരകളിൽ ഒരു പ്രതികാരം. മരവുരിയാടയണിഞ്ഞൊരു രാഘവ് അവനൊരു കെങ്കേമൻ. എൻ സുന്ദര സങ്കൽപ്പങ്ങൾ മാരവിചാരമൊരുക്കിയവൻ.
ശിവ ശിവ ശങ്കര കൈലാസേശ
ഹരണേ ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരണേ നിണമാലിന്ന് നിലത്തവൾ വീണ് നില തെറ്റിയ നിലവിളികൾ നിറഞ്ഞ് തല താഴ്ത്തി അവർ മാനമരിഞ്ഞ് തല ചായ്ക്കാനിടമെവിട തിരഞ്ഞ് കഥനം കടലായി അല തിരതല്ലും ഇനിയൻ സിരകളിൽ ഒരു പ്രതികാരം. മരവുരിയാടയണിഞ്ഞൊരു രാഗം അവനൊരു കെങ്കേമൻ. എൻ സുന്ദര സങ്കൽപ്പങ്ങൾ മാരവിചാരമൊരുക്കിയവൻ.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ വിധവയതായി ഈ ജന്മമൊടുക്കാൻ കഴിയാതെ മനസ്സിവിടയതിന്ന് കാലം ഈ പ്രതികാരമുണർത്തി കാമം വന്നിവളിൽ നടമാടി. പെണ്ണിൻ മനസ്സൊരു മായിക ലോകം ഭഗവാൻ ഇരുളിലൊളിക്കും ലോകം. പലതര വർണ്ണനയാലവൾ മൈതിൽ കരളിൽ കുടിയേറി. ശൂർപ്പണഖതൻ വാക്കുകളിൽ സീതാസുരസുന്ദരി കതിരാടി.
ശിവ ശിവ ശങ്കര കൈലാസേശ
ഹരനേ ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ ഹരനേ.
രാമാദികളെ നിലക്കെ നിർത്തി നിലപാടുകളിവിടെ തെളിയേണം. നിലനിൽക്കാൻ അവർ ദശമുഖ സവിതെ തൊഴുതവർ യാചിച്ചിവിട വരേണം. അതു കാണും നിമിഷ ഇവളെന്നും തെളിയും സോദര സ്നേഹം വാഴ്ത്തും. കനകമണിഞ്ഞു കടഞ്ഞു തെളിഞ്ഞത് ലങ്കാപുരി വാഴും. ദശഗ്രീവനെ കണ്ടറിയും ആ കാനനവാസികൾ കൊണ്ടറിയും.
ശിവ ശിവ ശങ്കര കൈലാസേശ
ഹരനേ ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ രാമാദികളെ നിലക്കെ നിർത്തി നിലപാടുകളിവിടെ തെളിയേണം. നിലനിൽക്കാൻ ദശമുഖ സവിതെ തൊഴുതവർ യാചിച്ചിവിടെ വരേണം. അതു കാണും നിമിഷേ ഇവളെന്നും തെളിയും സോദര സ്നേഹം വാഴ്ത്തും. കനകമണിഞ്ഞു കടഞ്ഞു തെളിഞ്ഞത് ലങ്കാപുരി വാഴും ദശഗ്രീവനെ കണ്ടറിയും ആ കാനനവാസികൾ കൊണ്ടറിയും.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ നിശചര കുലമകയിൽ പ്രസിദ്ധി നിലവിൽ ദശാനനുണ്ടൊരു കീർത്തി. ഈ വിധം അവളിലെ പരിമള കാന്തി താങ്ങാൻ കനവുകളിനിയതു ബാക്കി. ആണുങ്ങളിലാണായവനിന്ന് ദശമുഖനെന്നൊരു നാമവുമല്ലേ. പെൺമനമിവിടെ തകർന്നു പിടഞ്ഞതു കനലായി എൻ ജന്മം. സീത അവൾ വിശ്വമുണർത്തും മലശരനണിയും മധുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ നിശചര കുലമഹിമകളിൽ പ്രസിദ്ധി നിലവിൽ ദശാനനുണ്ടൊരു കീർത്തി. ഈ വിധം ഇവളിലെ പരിമള കാന്തി താങ്ങാൻ കനവുകളിനിയതു ബാക്കി. ആണുങ്ങളിലാണായവനിന്ന് ദശമുഖനെന്നൊരു നാമവുമല്ലേ. പെൺമനമിവിടെ തകർന്നു പിടഞ്ഞതു നിഴല എൻ ജന്മം. ജന്മം തന്ന ഉദരെ ആണായി ഉദയം കൊണ്ടവരവിടെ.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ ദേവാംഗനയവളാം വൈദേഹി ദേവരാഗമൊഴിയാം ശ്രീദേവി. അവനിയിൽ അവളൊരു സുന്ദരവല്ലി ആണിനെ കരളു പിടയ്ക്കും നാരി. ലങ്കയിലന്തപുരത്തിലെ കനിയാൽ അവളിനി രാവണ ഹൃദയം തളിർക്കും. മണ്ഡോദരി സുന്ദരി എന്നാലത് മേലെയൊരഴകുണ്ടോ? ആഴകിനു നാമമുരച്ച മൈഥിലി എന്നു മൊഴിഞ്ഞിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ
ഭഗവാനേ,
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ ദേവാംഗണയവളാം വൈദേഹി ദേവരാഗമൊഴിയാം ശ്രീദേവി. അവനിയിൽ അവളൊരു സുന്ദരവല്ലി ആണിനെ കരളു പിടയ്ക്കും നാരി.
ലങ്കയിലന്തപുരത്തിലെ കണിയാൻ അവളിനി രാവണ ഹൃദയ തളിർക്കും. മണ്ഡോദരി സുന്ദരി എന്നാൽ മേലെയൊരഴകുണ്ടോ? ആഴകിനു നാമമുരച്ചാൽ മൈഥിലി എന്നു മൊഴിഞ്ഞിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ സുതനുടെ തലയവർ കൊയ്തതറിഞ്ഞ് ആത്മാഭിമാനവും അവിടെ തകർന്ന് രാവണ സോദരി ഇവിടെ തളർന്ന് രാക്ഷസ മഹിമകളെ വിട പറന്ന് കടലു കടന്നീ പക തീർക്കേണം മൈഥിലി ലങ്കയിൽ ഇനി തെളിയേണം. ദശമുഖ ലങ്കയിൽ പുതിയൊരു രത്നം നയനം നിറയേണം. രാമാദികൾ അകലെയെരിഞ്ഞ് ഹൃദയം നീറിയൊടുങ്ങിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ സുതനുടെ തലയവർ കൊയ്തതറിഞ്ഞ് ആത്മാഭിമാനവും അവിടെ തകർന്ന് രാവണ സോദരി ഇവിടെ തളർന്ന് രാക്ഷസ മഹിമകളെ വിട പറന്ന് കടലു കടന്നീ പക തീർക്കേണം മൈഥിലി ലങ്കയിൽ ഇനി തെളിയേണം. ദശമുഖ ലങ്കയിൽ പുതിയൊരു രത്നം നയനം നിറയേണം. രാമാദികൾ അകലെയെരിഞ്ഞ് ഹൃദയം നീറിയൊടുങ്ങിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ പ്രിയ സോദരി അവൾ വേദന കൊണ്ട് രാക്ഷസ നായകൻ ചിന്തയിലാണ്ട് വിധിയവൾ സീതയെ കനവുകൾ കണ്ട് ചിന്തയിൽ സീതയെ കനവുകൾ കണ്ട് മായ കളിച്ചൊരു മോഹമുണർത്ത് കാനന സീതയെ ഇവിടെ വരുത്ത് പലതര വർണ്ണനയാലവൾ മൈഥിലി കരളിൽ കുടിയേറി. സീത അവൾ വിശ്വമുണർത്തും മലശരണണിയും മധുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ മാതുലരാം മാരീചനെ വിളിച്ച് ആജ്ഞയിലെങ്കാപതിയും നലറി രാക്ഷസ നായകനാ കഥയോതി സംഭവ സകല മതാവിധമോദി മായ കളിച്ചൊരു മോഹമുണർത്ത് കാനന സീതയെ ഇവിടെ വരുത്ത് പലതര വർണ്ണനയാലവൾ മൈഥിൽ കരളിൽ കുടിയേറി. ശൂർപ്പണഖതൻ വാക്കുകളിൽ സീതാസുര സുന്ദരി കതിരാടി.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ, ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ ശിവനിൽ ഗൗരിയതായിരമഴക്, വിഷ്ണുവിൽ ലക്ഷ്മിയും അതിസമമഴക്, ഇന്ദ്രനിൽ ഇന്ദ്രാണിക്കേഴഴക്, അതുപോൽ സീതയിൽ ദശമുഖനഴക്. മാരീചനെ ഒരു മാൻ കളി തീർത്ത് മാനസറാണിയെ ഇവിടെ വരുത്ത് രത്നമുറച്ചു പതിഞ്ഞു തിളങ്ങും ലങ്കാപുരിയെന്നും സീത അവൾ വിശ്വമുണർത്തും മലശരണണിയും മധുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ ശിവനിൽ ഗൗരിയതായിരമഴക്, വിഷ്ണുവിൽ ലക്ഷ്മിയും അതിസമമഴക്, ഇന്ദ്രനിൽ ഇന്ദ്രാണിക്കേഴഴക്, അതുപോൽ സീതയിൽ ദശമുഖനഴക്. മാരീചനെ ഒരു മാൻ കളി തീർത്ത് മാനസറാണിയെ ഇവിടെ വരുത്ത് രത്നമുറച്ചു പതിഞ്ഞു തിളങ്ങും ലങ്കാപുരിയെന്നും സീത അവൾ വിശ്വമുണർത്തും മലശരണണിയും അതുമുകുളം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ രാവണ നാമം സത്യമുയർത്തും നരനെന്നോർത്തിടണം, വൈഷ്ണവ ചൈതന്യമുണർത്തിയ രാഘവനാണ് നോർത്തിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ രാവണമന പെണ്ണഴകിൽ ഭ്രമിച്ച് ഹൃദയം അവളെയോർത്തിന്നു തുടിച്ച് പ്രതികാരം കാമാതി പടർന്ന് ഇതു സമയം മാരീചൻ തുടർന്ന് പെണ്ണിലതെന്തിന് ഈ ധിക്കാരം പ്രഭുവെ എന്തിന് ഈ പ്രതികാരം? രാഘവനാമം സത്യമുണർത്തും നരനെന്നോർത്തിടണം, വൈഷ്ണവ ചൈതന്യമുണർത്തി രാമനതാണെന്നോർത്തിടണം.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാഘവനടവുകൾ നേടിയ വീരൻ അവനുടെ സോദരനതിലും കേമൻ. സീതയവൾ കാഴ്ചയിൽ ഒരു ലക്ഷ്മി പണ്ട് ത്രയംബകമേന്തിയ നാരി. ഇവർ വെറും കാനനവാസികളല്ല, ഇവരെ ജയിക്കാൻ അടവുകൾ പോരാ. ശങ്കരനാമ ജപങ്ങൾ മുഴങ്ങും ഈ മണിമാളികയിൽ യമധർമ്മനെ മാടി വിളിക്കാൻ എന്തിനു മുതിരണമെൻ പ്രഭുവേ.
ശിവ ശിവ ശങ്കര കൈലാസേശ ഹരനേ ഭഗവാനേ.
ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ രാഘവ നടവുകൾ നേടിയ വീരൻ അവനുടെ സോദരനതിലും കേമൻ. സീതയവൾ കാഴ്ചയിൽ ഒരു ലക്ഷ്മി പണ്ട് ത്രയംബകമേന്തിയ നാരി. ഇവർ വെറും കാനനവാസികളല്ല, ഇവരെ ജയിക്കാൻ അടവുകൾ പോരാ. ശങ്കരനാമജപങ്ങൾ മുഴങ്ങും ഈ മണിമാളികയിൽ യമധർമ്മനെ വാടി വിളിക്കാൻ എന്തിനു മുതിരണമെൻ പ്രഭുവേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ മാരിജനരുളിയ വാക്കിൽ പിടഞ്ഞ് വെള്ളിടി രാവണ ഹൃദയ പതിഞ്ഞ് രാവണ കൽപ്പന എതിരെ മൊഴിഞ്ഞ് ചന്ദ്രഹാസമൊരു മറുപടി തീർത്ത് മായക തീർക്കണമിനി വേഗേണ് പഞ്ചവടിയിൽ ഒരു മാനായുടനെ കരിനിഴൽ നാടകമാടിയ നിശചർ ജീവിത വിധിയല്ലോ ഈ നടനം കാത്തൊരു മരണം രാഘവ ബാണമതിൽ ശരണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനേ മാരിജനരുളിയ വാക്കിൽ പിടഞ്ഞ് വെള്ളിടി രാവണ ഹൃദയ പതിഞ്ഞ് രാവണ കൽപ്പന എതിരെ മൊഴിഞ്ഞ് ചന്ദ്രഹാസം ഒരു മറുപടി തീർത്ത് മായക തീർക്കണമിനി വേഗേണ് പഞ്ചവടിയിലൊരു മാനായുടനെ കരിനിഴൽ നാടകമാടിയ നിശചർ ജീവിത വിധിയല്ലോ ഈ നടനം കാത്തൊരു മരണം രാഘവ ബാണമതിൽ ശരണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ കരിനിഴൽ നാടകമാടിയ നിശചര ജീവിത വിധിയല്ലോ ഈ നടനം കാത്തൊരു മരണം രാഘവ ബാണമതിൽ ശരണം.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
കതിരവ കലത്തളിയെ പുലർകാലെ കടലിൽ നീലിമ അകലമറഞ്ഞ് ഗോദാവരി തീരെ കനകത്ത് മാനായി മാരീചന പടകമിച്ച് രാമാദികളുടെ കുടിലിന് ചാരി സ്വർണ്ണവർണ്ണമാൻ കളിയാടി ദക്ഷിണ ദിക്കു കലക്കിയടന്നു മിന്നലിനാകാശേ പകയുടെ പുഷ്പകരഥമേറി ദശമുഖ രാവണൻ ആ വഴിയേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
ഹരനെ കതിരവ കലത്തളിയെ പുൽകാൽ കടലിൽ നീലിമ അകലമറഞ്ഞ് ഗോദാവരി തീരെ കനകത്ത് മാനായി മാരീചന പടകമിച്ച് രാമാദികളുടെ കുടിലിനു ചാരി സ്വർണ്ണവർണ്ണമാൻ കളിയാടി ദക്ഷിണ ദിക്കു കലക്കിയടന്നു മിന്നലിനാകാശേ പകയുടെ പുഷ്പകരഥമേറി ദശമുഖ രാവണൻ ആ വഴിയേ.
ശിവ ശിവ ശങ്കര കൈലാസേശ്വര ഹരണേ ഭഗവാനേ. ഇനി ഈ ചതി ഇതുപോലൊരു ഗതി ലങ്കയിലരുതരുതേ.
രാഘവനാമം സത്യമുണർത്തും നരനെന്നോർത്തിടണം. വൈഷ്ണവ ചൈതന്യമുണർത്തിയ രാമനതാണെന്നോർത്തിടണം.